Hello friends, welcome back to my channel. ഇന്ന് നമുക്കേ നല്ല പഴുത്ത ചക്ക ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പി കണ്ടു നോക്കാം കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് കുറച്ച് ചക്കക്കുരുവൊക്കെ കളഞ്ഞ് ക്ലീനാക്കി കട്ട് ചെയ്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ ഒരു 4 പീസ് ശർക്കര മെൽറ്റ് ചെയ്തിട്ട് അത് അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടി ഈ മിക്സിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഇനി ഇതൊന്ന് അരച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ഇനി നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള ആ ചക്കയും ശർക്കരയും കൂടിയിട്ടുള്ള ഒരു മിക്സ് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുകയൊന്നും വേണ്ട, അതിൽ ചെറിയ പീസൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി അതിൻ്റെ കൂടെ അര കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ടത് മൈദയാണ്. അപ്പോൾ 1 കപ്പ് മൈദ കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കുറച്ച് ചക്ക കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ചക്ക എടുക്കുമ്പോൾ നല്ല പഴുത്ത മധുരമുള്ള ചക്ക എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് ചെറിയ പീസാക്കിയിട്ട് അത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് തേങ്ങാ കൊത്ത് കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു അര സ്പൂണ് ഏലക്ക പൊടിച്ചതും ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്, നല്ലൊരു കളറിന് വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ ആ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ ഒരു നുള്ള് ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ബേക്കിംഗ് സോഡ ഞാൻ നേരത്തെ ചേർത്ത് കൊടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ആ ബേക്കിംഗ് സോഡ കൂടി ചേർത്തിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ കൈ വെച്ചിട്ടോ ഒക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് വെള്ളം അങ്ങോട്ട് ആവേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിവിടെ ഒരു ചട്ടിയിൽ ഓയിൽ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടായിട്ട് വരുമ്പോൾ ഇതിൽ നിന്നൊരു സ്പൂൺ വെച്ചിട്ട് കുറേശ്ശെ എടുത്തിട്ട് ഈ എണ്ണയിലേക്ക് ഒന്നിട്ട് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആണത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. നമ്മൾ ആ ചക്കയൊക്കെ അതിൽ അരച്ച് ചേർക്കുമ്പോഴാണ് അതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ആ ചക്കയുടെയൊക്കെ ഫ്ലേവർ വരുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. അതിൻ്റെ കൂടെ ആ ഒരു തേങ്ങാ കൊത്തൊക്കെ കടിക്കണവും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും.